മലയാളം സിനിമയിൽ അപകടം ഒരു തുടർക്കഥയായി മാറുന്നു. ഈ അടുത്താണ് മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായ ടർബോ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലുണ്ടായ അപകടത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇപ്പോഴിതാ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന Mister Bengali the Real Hero എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും ഒന്നിനു പുറകെ ഒന്നായി രണ്ട് അപകട വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ യൂട്യൂബായ ജോബി വയലുങ്കൽ തിരക്കഥയും നിർമ്മാണവും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് Mister Bengali the Real Hero. Asianet reality ഷോയിലെ big ബോസിലൂടെ action hero Biju എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെയും പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ അരിസ്റ്റോ സുരേഷാണ് നായകൻ. ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് നായകനായി താരമെത്തുന്നത്. Mister Bengali the Real Hero എന്ന സിനിമയിലെ നായകനായ അരിസ്റ്റോ സുരേഷിനും സംവിധായകനായ ജോബി വയലുങ്കലിനും ഷൂട്ടിങ്ങിനിടെ അപകടം സംഭവിച്ചത്. ഈ വാർത്ത കേട്ട് മലയാള സിനിമാ ലോകം ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. സിനിമയിലെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് വലിയ രീതിയിലുള്ള അപകടം നടന്നത്. ചിത്രത്തിൽ നായകനോളം പ്രാധാന്യമുള്ള വേഷത്തിൽ സംവിധായകനായ ജോബി വയലുങ്കലും അഭിനയിക്കുന്നുണ്ട്. പ്രശസ്ത തെന്നിന്ത്യൻ ഫൈറ്റ് മാസ്റ്റർ ജാക്കി ജോൺസന്റെ നേതൃത്വത്തിൽ സംഘട്ടന രംഗം ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയിലാണ് ജോബി വയലുങ്കലിന് പരിക്കേറ്റത്. തുടർച്ചയായി 5 ദിവസമായിരുന്നു സംഘട്ടന രംഗം ചിത്രീകരിച്ചത്. വളരെ സാഹസികമായി ഈ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിലാണ് സംവിധായകന് പരിക്കേറ്റത്. ജോബി വയലുങ്കൽ തന്നെയാണ് Mister Bengali the Real Hero എന്ന സിനിമയുടെ തിരക്കഥാകൃത്തും നിർമ്മാതാവും. എന്നാൽ അരിസ്റ്റോ സുരേഷിന് ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച കുടിൽ കത്തിയാണ് അപകടം സംഭവിച്ചത്. സിനിമക്കായി നിർമ്മിച്ചിരുന്ന കുടിലാണ് കത്തിയത്. എന്നാൽ ഷൂട്ടിംഗ് കാണാൻ വന്നവരും സിനിമാ പ്രവർത്തകരും വലിയ രീതിയിൽ ഇടപെട്ടതുകൊണ്ട് വലിയ ഒരു അപകടം ഒഴിവായി. കുടിൽ കത്തിക്കുന്ന രംഗം അതിപ്രധാനമായ ഒന്നായിരുന്നു ആ സിനിമയിൽ. നായകനായ അരിസ്റ്റോ സുരേഷ് കുടിലിനുള്ളിലുള്ളപ്പോഴാണ് കുടിൽ കത്തിയത്. അദ്ദേഹത്തിന് ചെറിയ രീതിയിൽ പൊള്ളലേറ്റു. ഇരുവരും വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണിപ്പോൾ എല്ലാവരും. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായാണ് Mister Bengali the Real Hero ചിത്രീകരിക്കുന്നത്. വയലുങ്കൽ ഫിലിംസിന്റെ ബാനറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. വർഷങ്ങളായി സോഷ്യൽ മീഡിയ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ജോബി വയലുങ്കൽ. മറ്റ് അന്യഭാഷാ ചിത്രത്തോട് കിടപിടിക്കുന്ന തരത്തിലുള്ള സംഘട്ടന രംഗങ്ങളാണ് മിസ്റ്റർ ബംഗാളി the real ഹീറോയിലൂടെ മലയാള പ്രേക്ഷകർക്ക് ലഭിക്കുക എന്നും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും ഈ ചിത്രമെന്നും ചിത്രം ഉടൻ തന്നെ തിയേറ്ററിലെത്തുമെന്നും നടനും സംവിധായകനുമായ ജോബി വയലുങ്കൽ വ്യക്തമാക്കി.
Mister Bengali the real hero എന്ന പേര് പോലെ കേരളത്തിലെത്തിയ ഒരു ബംഗാളിയുടെ കഥയാണ് ചിത്രം പറയുന്നത്. സിനിമയിൽ അരിസ്റ്റോ സുരേഷാണ് ബംഗാളിയായി അഭിനയിക്കുന്നത്. കൊല്ലം തുളസി, ഗോപൻ ആലുമൂട്, വിഷ്ണുപ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, സജീവ് വെഞ്ഞാറമൂട്, ഷാജി മാവേലിക്കര, ഹരിശ്രീ മാർട്ടിൻ തുടങ്ങി മലയാളത്തിലെ പ്രമുഖരായ നിരവധി നടീനടന്മാർ Mister Bengali the real hero എന്ന സിനിമയിലും അഭിനയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സിനിമകളിൽ കൂടുതൽ അപകടം നടക്കുന്നത്? അരിസ്റ്റോ സുരേഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.